റൈറ്റ് വിഷൻ ചാനലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ കഴിയും. കാരണം എന്നെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള നിലയിലൊക്കെ ഞാനും അല്ലെങ്കിൽ എൻ്റെ പ്രദേശത്തൊക്കെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഈ നാട്ടുകാരുടെ മുന്നിൽ സത്യസന്ധമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഒരു ചാനൽ എന്നത് മറക്കാൻ പറ്റാത്ത ഒന്നാണ്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ ഏത് വിഷയങ്ങൾ ഉയർന്നു വരികയാണെങ്കിലും അതിൻ്റെ മുമ്പിൽ എത്തുകയും അതിൻ്റെ നിജസ്ഥിതിയോടുകൂടിയ വാർത്ത പ്രചരിപ്പിക്കുകയും ഈ ചാനൽ വഴി നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒട്ടേറെ പ്രതിഭകളെയൊക്കെ തന്നെ അവരുടെ സർഗവാസനകളുള്ള ആളുകൾ അവരുടെ കഴിവുകളെ വളർത്തുന്ന കാര്യത്തിലും അത് കണ്ടെത്തുന്ന കാര്യത്തിലും പ്രചരിപ്പിക്കുന്ന കാര്യത്തിലും മുൻകൈ എടുത്തുകൊണ്ടുള്ള ഒരു പ്രചരണമാണ് റൈറ്റ് വിഷൻ ചാനലിലൂടെ വരുന്നത്. മാത്രവുമല്ല, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള ഒരു അന്വേഷണവും അതുപോലെ തന്നെ ആ കാര്യങ്ങൾ കൃത്യമായി തന്നെ ജനത്തിനു മുമ്പിൽ അവതരിപ്പിക്കാനുമുള്ള വലിയ ശ്രമം കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലമായി നടത്തുന്നുണ്ട് എന്ന എൻ്റെ അറിവിൽ അതുപോലെ തന്നെ എനിക്കത് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ആളുകൾ ആവശ്യപ്പെടുന്ന കാര്യം ഒരു വിമർശന രൂപേണ ആണെങ്കിൽ പോലും അത് ഞങ്ങളുടെയൊക്കെ തന്നെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഞങ്ങൾക്കൊക്കെ തന്നെ അത്തരം പ്രവർത്തനങ്ങൾ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രചോദനം കൂടി ഈ വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും റൈറ്റ് വിഷൻ്റെ പ്രവർത്തനം ഈ നാടിന് ആവശ്യമാണ്. തിരുവില്വാമലക്കാരിയായ സനിക സന്തോഷ് ഇന്ന് കേരളമല്ല രാജ്യം മുഴുവൻ അല്ലെങ്കിൽ മറ്റ് മറു നാട്ടിലുള്ള മലയാളികൾ ഉൾപ്പെടെ നല്ലപോലെ മനസ്സിലാക്കിയ ഒരു പാട്ടുകാരിയാണ്. തീർച്ചയായിട്ടും അവരുടെ കഴിവ് ഇത്രത്തോളം ഉണ്ട് എന്ന് മറ്റ് സംഗീത സംവിധായകരുടെയും അല്ലെങ്കിൽ സിനിമാ ലോകത്തും ഒക്കെ തന്നെ എത്തിക്കാൻ ഈ റൈറ്റ് വിഷൻ ആദ്യം അവരുടെ ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പേ കൊണ്ടുവന്നത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ഒരു പുതിയ ഒരു പാട്ടുകാരിയെ നമ്മുടെ നാട്ടിൽ വളർത്തിയെടുക്കാൻ ഈ തിരുവില്വാമലയുടെയും ഈ കേരളത്തിൻ്റെയൊക്കെ അഭിമാന താരമായി മാറുന്നതിന് ഉതകി ഉത ഉതകും ഉതകുമാറായിട്ടുണ്ട് എന്നാണ് പറയാൻ.